എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ Congress ഇന് വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം കൂടി പൂട്ടി. വേണമെങ്കിൽ നമുക്ക് പറയാം, Congress ഇൻ്റെ വ്യാജ പ്രചരണ കട പൂട്ടി എന്ന് തന്നെ പറയാം. മറ്റൊന്നുമല്ല, നമ്മുടെ അമേരിക്ക ആസ്ഥാനമായുള്ള ആൻഡേഴ്സന്റെ ഹിൻഡൻബർഗ് എന്ന സ്ഥാപനമാണ്, വ്യാജ പ്രചരണ സ്ഥാപനമാണ് പെട്ടെന്ന് പൂട്ടിക്കെട്ടിയിരിക്കുന്നത്. അത് 2 ദിവസം കഴിഞ്ഞ് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ട് ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനും മുന്നോടിയായി അന്വേഷണങ്ങളെ ഭയന്നാണ് എന്ന് തന്നെ നമുക്ക് കരുതാം ഈ സ്ഥാപനം പൂട്ടിക്കെട്ടപ്പെട്ടത്. കാരണം നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ആഗോളതലത്തിൽ വളർന്നു വരുന്ന ഒരു സ്ഥാപനങ്ങളിലൊന്നാണ് അദാനി ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങൾ. അവർ വിവിധ മേഖലകളിൽ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ആഗോളതലത്തിൽ തന്നെ ഒരു പ്രധാന ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് തീർത്തും അസഹിഷ്ണുതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏതൊരു രാജ്യത്തിൻ്റെയും സാമ്പത്തിക വളർച്ച, സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്നത് അതാത് രാജ്യങ്ങളിലെ ഇതേപോലുള്ള വ്യവസായ സ്ഥാപനങ്ങളാണ്. അത്തരം സ്ഥാപനങ്ങളെ തകർത്താൽ ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും തകർക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അദാനി ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങൾക്കെതിരെ ഹിൻഡൻബർഗ് വ്യാജ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുകയും ചെയ്തതാണ്. ഇതിൻ്റെ ഓഹരി വിലകളൊക്കെ കുത്തനെ കൂപ്പുകുത്തിയത് നമ്മളറിഞ്ഞാണ്. എത്ര ലക്ഷം കോടികളുടെ നഷ്ടമാണ് ഹിൻഡൻബർഗ് അദാനി ഗ്രൂപ്പിനും അതിലൂടെ നമ്മുടെ രാജ്യത്തിനും നഷ്ടപ്പെടുത്തിയത്. ഇത് Congress ഇൻ്റെ ആ ഒരു അവരുടെ ആ Congress ഇൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് അവർ ഇത് ചെയ്തത് എന്നാണ് നമ്മൾ ബലമായി സംശയിക്കേണ്ടത്. കാരണം ഇവരുടെ ഹിൻഡൻബർഗിൻ്റെ അവരുടെ ആ റിപ്പോർട്ട് വെച്ചാണ് അദാനിക്കെതിരെ നമ്മുടെ ഭാരത സർക്കാരിനെതിരെയും ഈ Congress, Rahul Gandhi യും സോണിയാഗാന്ധിയൊന്നും പറഞ്ഞില്ലെന്നുണ്ടെങ്കിലും സോണിയാഗാന്ധിയൊക്കെയാണല്ലോ ഇത് നിയന്ത്രിക്കുന്നത്. പിന്നെ വേറൊരു പുതിയ ഒരു നേതാവുണ്ടല്ലോ ഈ കുടുംബത്തിൽ നിന്നുള്ള പ്രിയങ്ക വാദ്ര. ഇവരെല്ലാം India ക്കെതിരായിട്ടും India ഗവൺമെൻറ്റിനെതിരായിട്ടും പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത് ഈ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ടാണ്. പ്രധാനമന്ത്രി അദാനി ഗ്രൂപ്പിൻ്റെ പിന്നെ ഗുണഭോക്താവാണെന്ന് ഉൾപ്പെടെ അവർ പ്രചരണം നടത്തിയിരുന്നു. അത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്ക് വേണ്ടി ഹിൻഡൻബർഗിനെ ഉപയോഗിച്ചുകൊണ്ട് Congress തികച്ചും നിരുത്തരവാദപരമായി രാജ്യത്തിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇതുവരെ പ്രവർത്തിച്ചിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി Congress ഇനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി നിർത്തിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. Rahul Gandhi കഴിഞ്ഞ 10 വർഷത്തിലേറെയായി India യുടെ പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ പക്വതയില്ലാത്ത, ചില സമയത്ത് സമനില തെറ്റിയ പോലെ പ്രവർത്തിക്കുന്ന ഈ മനുഷ്യന്, അതായത് ഈ Rahul Gandhi എന്ന ഇന്നത്തെ India യിലെ പ്രതിപക്ഷ നേതാവിന് ഈ കസേര നഷ്ടപ്പെട്ടതിലുള്ള ആ ഒരു വാശിയും വൈരാഗ്യവും അത് കാരണമാണ് India യെ തകർക്കുക. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ഇന്ത്യക്ക് സംഭാവന ചെയ്തിട്ടുള്ള സാമ്പത്തിക വളർച്ച, India യെ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥകളിൽ 4-ാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നതിലുള്ള അസഹിഷ്ണുത ജനങ്ങൾ ഇത് മനസ്സിലാക്കിയാൽ ഒരിക്കലും India യുടെ ചരിത്രത്തിൽ ഇനി Congress അധികാരത്തിൽ വരത്തില്ല, തൻ്റെ പ്രധാനമന്ത്രി പദമോഹം നടക്കുകയില്ല. അതേപോലെ തന്നെ ഈ Congress ഇലെ മറ്റ് നേതാക്കൾ അവർക്ക് അഴിമതി നടത്താനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി, കോടികൾ സമ്പാദിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോയി. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഇനി India യുടെ ചരിത്രത്തിൽ Congress ഇനും Congress നേതാക്കന്മാർക്കും അഴിമതി നടത്താനോ കോടികൾ സമ്പാദിക്കാനോ കഴിയില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ഹിൻഡൻബർഗ് പോലുള്ള സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തി India യെ സാമ്പത്തികമായി തകർക്കാൻ Congress ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിനെതിരെ ട്രംപ് അധികാരമേറ്റു കഴിഞ്ഞാൽ ഇതിനെതിരെ അദാനി അമേരിക്കയിൽ കേസിന് പോയാൽ Congress പെട്ടുപോകും എന്നുള്ള, India യിൽ Congress പെട്ടുപോകും എന്നുള്ളത് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവരുടെ കൂടെ സമ്മർദ്ദഫലമായിട്ടായിരിക്കാം Congress ഇൻ്റെയും Rahul Gandhi യുടെയും Congress നേതൃത്വത്തിൻ്റെയും സമ്മർദ്ദഫലമായിട്ടും ആവശ്യപ്രകാരവുമായിരിക്കാം ഹിൻഡൻബർഗ് എന്ന് പറയുന്ന സ്ഥാപനം പെട്ടെന്ന് നിർത്തലാക്കുക തീരുമാനിച്ചത് എന്ന് നമുക്ക് ന്യായമായിട്ടും സംശയിക്കാം. കാരണം ഈ അദാനി ഗ്രൂപ്പ് കേസിന് അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ, ശക്തമായൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആദ്യം അകത്തു പോകുന്നത് Rahul Gandhi ആയിരിക്കും. അതിൻ്റെ പിന്നാലെ ആയിരിക്കും ബാക്കിയുള്ള Congress നേതാക്കന്മാർ അകത്ത് പോവുക. പക്ഷേ ഇത് പൂട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഭാരത സർക്കാർ ഒരു രീതിയിലും അത് പോട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ ഇത് വിട്ടുകളയരുത്. കാരണം India ക്ക് ഇത്രമാത്രം ദോഷം ചെയ്ത ഒരു പ്രവർത്തനം Congress ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, Rahul Gandhi യുടെ ഭാഗത്തു നിന്നുണ്ടായത്, അത് ഗുരുതരമായി തന്നെ നമ്മൾ അത് കൈകാര്യം ചെയ്യണം. ഇനി India യിൽ ഒരു നേതാവും, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും India യെ ഇതേപോലെ തകർക്കാൻ സ്വന്തം താല്പര്യത്തിനായി സ്വന്തം രാഷ്ട്രത്തെ ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഇനി ഒരു നേതാവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ Rahul Gandhi ക്കെതിരെയും Congress നേതാക്കൾക്കെതിരെയും ഈ ദുരാരോപണങ്ങൾ, വ്യാജ പ്രചരണങ്ങളും വ്യാജ ആരോപണങ്ങളും ഉന്നയിച്ച് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിച്ച ഒരൊറ്റ നേതാവിനെയും വെറുതെ വിടരുത്. ശക്തമായ അന്വേഷണം നടത്തണം, ശക്തമായ നടപടികളും സ്വീകരിക്കണം. അതിന് ഒരു രീതിയിലും വിട്ടുവീഴ്ച ചെയ്യാൻ ഭാരത സർക്കാർ തയ്യാറാകരുത്. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുകയോ പിന്നെ മറ്റ് രീതിയിൽ ഇത് ഒരു അയവ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ മറ്റ് രീതിയിലും ഇവർ വിഘടനവാദികളെ നേരിട്ട് തന്നെ ഇവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് India യെ തകർക്കാൻ ശ്രമിക്കും, India യെ ശിഥിലമാക്കാൻ ശ്രമിക്കും. അതിനുള്ള അവസരം നമ്മുടെ ഭാരത സർക്കാർ ഒരിക്കലും അവർക്ക് കൊടുക്കരുത്. ഇത്തരം രാജ്യദ്രോഹ ശക്തികളെ, ഇതേപോലുള്ള ഈ വിവരം കെട്ട നേതാക്കളെ അധികാര കസേരയ്ക്ക് വേണ്ടി സ്വന്തം രാഷ്ട്രത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾക്കെല്ലാം അറിയാം, വിദേശ രാജ്യത്ത് പോയ ഉടനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടതായിരിക്കട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദമേറ്റാൽ അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഈ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ഈ നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രിയെ, ഈ നരേന്ദ്രമോദിയെ അത് എത്രമാത്രം മോശമായിട്ടാണ് അമേരിക്കയിലും ഒക്കെ മറ്റും ചെന്ന് Rahul Gandhi അവിടെ പല പ്രോഗ്രാമുകളിലും പല പരിപാടികളിലും വളരെ മോശമായി ചിത്രീകരിക്കുന്നതും വളരെ മോശമായി വിമർശിക്കുന്നതും അത് നമ്മുടെ രാജ്യത്തിനെ മോശമായി ചിത്രീകരിക്കുന്നതിന് തുല്യമായിട്ടുള്ള നടപടികളാണ് ഇയാൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ വിചാരം ഇയാളുടെ കുടുംബമല്ലാതെ മറ്റാരും India ഭരിക്കാൻ പാടില്ല, അയാളുടെ കുടുംബമാണ് ഈ India ഭരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ആ ഒരു ചിന്തയാണ് ഇയാളെ ഇത്തരം രീതിയിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. ഇനിയൊരിക്കലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ, ഇങ്ങനെ ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഇത് ഇത്തരം രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് എന്നും അതൊരു പാഠമായിരിക്കുകയും വേണം. അത് അതേ തരത്തിലുള്ള നടപടികളാണ്. അത് തന്നെയുമല്ല, ഇയാളെക്കുറിച്ച് പിന്നെ ഇയാൾ രണ്ട് പൗരത്വങ്ങളുണ്ടെന്ന് പറയുന്നത്, ബ്രിട്ടീഷ് പൗരത്വവും ഇന്ത്യൻ പൗരത്വം. ആ കേസും ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. ഇയാൾക്ക് ഈ India വിരുദ്ധ പ്രവർത്തനം നടക്കുന്ന ഇയാളെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഭാരത സർക്കാർ ശക്തമായി കൈക്കൊള്ളേണ്ടത്. അതിന് സർക്കാർ തയ്യാറാകും എന്നുള്ള നമുക്ക് ആത്മാർത്ഥമായി വിശ്വസിക്കാം. അതനുസരിച്ച് ആ പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.